കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
MCS ആശുപത്രിയിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു. ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് PM Ismail ഉദ്ഘാടനം ചെയ്തു.
muvattupuzha MCS ആശുപത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന MCS heart ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ ലോക ഹൃദയ ദിനം ആചരിച്ചു. Don't miss A beat പ്രമേയത്തിൽ സംഘടിപ്പിച്ച ദിനാചരണം ആശുപത്രി ചെയർമാൻ അഡ്വക്കേറ്റ് PM Ismail ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആശുപത്രിയുടെ മുന്നിൽ നിന്നും ദിനാചരണത്തിന്റെ ഭാഗമായി ബലൂണുകൾ പറത്തി.
ഏതൊരു ഡോക്ടറും ആദ്യം നോക്കുന്നത് സ്റ്റെതസ്കോപ്പ് വെച്ച് ഹൃദയത്തിൻ്റെ ഇടിപ്പ് എങ്ങനെയെന്നുള്ളതാണ്. ഒരാളുടെ ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് അവൻ്റെ ഹൃദയമിടിപ്പ് എങ്ങനെ പോകുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഇത്തവണ ഒരു ഹൃദയമിടിപ്പും നഷ്ടപ്പെടരുത് എന്നാണ് സന്ദേശമെങ്കിൽ ആ സന്ദേശത്തിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും സംഭവിക്കുക, അതിന് സാധാരണ പറയും ഇതിനെ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയും. ഏതെങ്കിലും ഒരു ഹൃദയമിടിപ്പിനൊരു കുഴപ്പം സംഭവിച്ചാൽ അതിനെ ചികിത്സിക്കുന്നതിന് ഒരു പരിമിതമായ സമയമേ ഉള്ളൂ. ആ സമയം കഴിഞ്ഞാൽ ആർക്കും രക്ഷിക്കാൻ കഴിയില്ല.
MCS Heart Institute management coordinator Benny Thomas ഹൃദയദിന സന്ദേശം നൽകി. തുടർന്ന് പരിശോധനയും നടത്തപ്പെട്ടു. ആശുപത്രി സെക്രട്ടറി MA Zaheer, ആശുപത്രി CEO Lini Abraham, chairman chief international cardiologist doctor Shiji Thomas Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞങ്ങൾ muvattupuzha cooperative hospital cardiology department നിങ്ങൾക്ക് ആരോഗ്യകരമായ ഹൃദയവും ഹൃദയാരോഗ്യവും നേർന്നുകൊള്ളുന്നു. നമസ്കാരം.
ഒക്ടോബർ 3-ന് സ്പീക്കർ MA Shamseer MCS heart ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. News desk, Muvattupuzha news.
Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.